Hi all, welcome back. ഞാൻ Dr.Amritha. Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വെരിക്കോസീലിനെ കുറിച്ചാണ്. ഞാൻ നേരത്തെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ വെരിക്കോസീൽ എന്നുള്ള ടോപ്പിക്കിനെ എടുക്കാമെന്ന്. നമ്മളുടെ യൂട്യൂബ് ചാനലിൽ തന്നെ വന്നിരുന്ന കമൻസാണ്. അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി DM വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വെരിക്കോസീൽ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ വെരിക്കോസീൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമായിരിക്കാം. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുണ്ട് കാലിൽ വെരിക്കോസ് വെയിൻ വന്നു അല്ലെങ്കിൽ വെരിക്കോസിൻ്റെ പ്രശ്നമുണ്ട് എന്നൊക്കെ ചിലർ പറയാറുണ്ട്. അപ്പോൾ വെരിക്കോസീൽ എന്ന് പറയുന്നത് ഇതേപോലത്തെ ഒരവസ്ഥ സ്ക്രോട്ടത്തിൻ്റെ ഭാഗത്തായിട്ട് വരുന്നതിനെയാണ് നമ്മൾ വെരിക്കോസീൽ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ഇത് എഫക്റ്റ് ചെയ്യുന്നത് സ്ക്രോട്ടത്തിനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ സ്ക്രോട്ടം എന്താണെന്ന് ആദ്യം ഞാൻ പറയാം. സ്ക്രോട്ടം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ടെസ്റ്റിക്കിൾസ് അല്ലെങ്കിൽ ടെസ്റ്റസ്, അതിനെ വൃഷണസഞ്ചി എന്നും പറയും. അപ്പോൾ ഈ ടെസ്റ്റിക്കിൾസ് അഥവാ ടെസ്റ്റസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരാളാണ് സ്ക്രോട്ടം എന്ന് പറയുന്നത്. അപ്പോൾ വെരിക്കോസീൽ എന്ന് പറയുന്നത് എഫക്റ്റ് ചെയ്യുന്ന സ്ക്രോട്ടത്തിനെയാണ്. അപ്പോൾ സ്ക്രോട്ടം എന്ന് പറയുന്നത് ടെസ്റ്റിക്കിൾസ് അല്ലെങ്കിൽ ടെസ്റ്റസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സ്ക്രോട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ടെസ്റ്റസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എന്താണ്? ഈ ടെസ്റ്റസിന് നമുക്ക് ഈ സ്പേം പ്രൊഡക്ഷനൊക്കെ വേണ്ടിയിട്ട് അതിനെ ആ ഒരു ലോ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് എപ്പോഴും അതിനെ ബാലൻസ് ചെയ്ത് അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഹെൽപ്പാണ് സ്ക്രോട്ടം ചെയ്യുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രോട്ടം എന്ന് പറയുന്നത് നമ്മുടെ സ്പേമിനെ സേഫാക്കി പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തും. ഈ അതിൻ്റെ ടെമ്പറേച്ചറൊക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്തുകൊണ്ട് ആ ഭാഗത്ത് ടെമ്പറേച്ചർ ലോ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ സ്ക്രോട്ടത്തിൻ്റെ ഹെൽപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫങ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും അതുകൊണ്ടൊക്കെയാണ് നമ്മൾ കൂടുതലും പറയുന്നത് ലാപ്ടോപ്പ് മടിയിൽ വെച്ച് യൂസ് ചെയ്യല്ലേ, ഫോൺ ഒരുപാട് നമ്മൾ അതിൻ്റെ ഹീറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് കൊടുക്കല്ലേ എന്ന് പറയുന്നത്. അതുപോലെ കണ്ടിന്യൂസ് ഇരിക്കുന്നത് വെരിക്കോസിലൊക്കെ കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ കുറേ നേരം ഇങ്ങനെ ഇരിക്കുക, ഒരുപാട് ഭയങ്കര ടൈറ്റുള്ള ഡ്രസ്സുകൾ ഇടുക, ഇന്നർവെയേഴ്സ് ഇടുക, അല്ലെങ്കിൽ ലോങ് ആയിട്ടുള്ള യാത്രകൾ ഇങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യുക, അല്ലെങ്കിൽ കുറേ നേരം ഇരുന്നിട്ടുള്ള ജോലികൾ ചെയ്യുക, ഈ പറഞ്ഞതുപോലെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് മടിയിൽ വെച്ച് യൂസ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് ഈ ഒരു കണ്ടീഷൻ, ഈ ഒരു അവസ്ഥയെ കൂട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മെയിൻലി നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ സ്പേം പ്രൊഡക്ഷൻ എഫക്റ്റ് ചെയ്യുന്നതൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ മെയിൻലി പറയുന്നത് ഇങ്ങനെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് മടിയിൽ വെച്ചുകൊണ്ട് യൂസ് ചെയ്യല്ലേന്നും ഒരുപാടിങ്ങനെ ഈ ടൈറ്റായിട്ടുള്ള കാര്യങ്ങൾ ഡ്രസ്സുകൾ ഇടരുതെന്ന് പറയുന്നതും. ഇന്നർവെയേഴ്സ് ആയിക്കോട്ടെ, പാൻ്റ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, നിങ്ങൾക്ക് ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് അടിയിലേക്ക് ഇടുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഇതുകൊണ്ടാണ്. ലൈക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, സ്പേമിനെ എഫക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്, സ്പേം പ്രൊഡക്ഷനെ എഫക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ ഇടരുതെന്നും ഇതുപോലെ ചെയ്യരുതെന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് വരാം. സ്ക്രോട്ടം, അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇതാണ് ഫങ്ഷൻ. അപ്പോൾ നമ്മൾ വെരിക്കോസ് അല്ലെങ്കിൽ വെരിക്കോസ് അൾസർ എന്നൊക്കെ പറയും. നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്, കാലുകളിൽ വരുന്നത്. ഇതേ സംഭവം നമ്മുടെ സ്ക്രോട്ടത്തിൽ വരുന്നതാണ് വെരിക്കോസിൽ എന്ന് പറഞ്ഞു. ഇതിൻ്റെ ഒരു പ്രൈമറി കോസ് എന്ന് പറയുന്നത് ഇൻഫെർട്ടിലിറ്റി തന്നെയാണ്. ഇതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് വരുന്നതും ഇൻഫെർട്ടിലിറ്റി തന്നെയാണ്. നമുക്ക് കുട്ടികൾ ഉണ്ടാവുക അല്ലെങ്കിൽ റീപ്രൊഡക്ഷനിൽ എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. സ്പേമിനെ എഫക്റ്റ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒബ്വിയസ്ലി നമുക്ക് ചിന്തിക്കാം, കോമൺ സെൻസോട് ചിന്തിക്കാം. നമുക്ക് സ്ക്രോട്ടത്തിന് എഫക്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രോട്ടത്തിനൊരു പ്രശ്നം വരും, നമ്മുടെ ടെസ്റ്റിക്കിളിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ. ടെസ്റ്റിക്കിൾ അതായത് അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ, സ്പേമിൻ്റെ പ്രൊഡക്ഷൻ അത് എഫക്റ്റ് ചെയ്യും സ്ക്രോട്ടത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ. അപ്പോൾ സ്പേമിൻ്റെ പ്രൊഡക്ഷൻ ഹെൽത്തി അല്ല, നമുക്ക് ആവശ്യത്തിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്പേംസ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥ വരുമ്പോഴെന്തുണ്ടാവും, അത് ഫെർട്ടിലിറ്റീനെ എഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഈ വെരിക്കോസീൽ എന്ന് പറയുന്നത് എല്ലാവരിലും വരുന്ന അല്ലെങ്കിൽ വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു സംഭവമല്ല. എന്നാലും ഇത് ഒരു 15 തൊട്ട് 25 വയസ്സിൻ്റെ ഇടയിലൊക്കെയാണ് കോമൺ ആയിട്ട് കാണുന്നത്. I mean കുറച്ചധികമായിട്ട് എന്ന് വെച്ച് ബാക്കിയുള്ള ഏജ് ഗ്രൂപ്പിൽ വരില്ല എന്നൊന്നുമില്ല, വരാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നമ്മുടെ വൃഷണസഞ്ചിയുടെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കാണപ്പെടുന്നത്. ഇതെന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് ഇപ്പോഴും അൺനോൺ ആയിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വ്യക്തമല്ല. അപ്പോൾ ഇവിടെ ബേസിക്കലി എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ ഞരമ്പുകൾ, അതായത് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് പോലെ തന്നെ വൃഷണസഞ്ചിയിലായിട്ട് ബ്ലഡ് അടിഞ്ഞു കൂടുകയും ചെയ്യുന്നു. ഒരുപാട് ബ്ലഡ് അവിടെ കളക്റ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് അവിടെ ഹീറ്റ്, ചൂട് കൂടും. അപ്പം ആ സ്പേമിൻ്റെ പ്രൊഡക്ഷന് പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ബേസിക്കലി നടക്കുന്നത് അവിടെ. അതെന്താ കോസ് എന്നുള്ളത് ഇപ്പോഴും അൺനോൺ ആയിട്ടിരിക്കുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഇത് വരാതിരിക്കാനായിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരുപാട് നമ്മൾ ചൂട്, ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഇടുക, ഇപ്പം ഇന്നർവെയേഴ്സ് ആയിക്കോട്ടെ, പാൻ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സ്, ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് മടിയിൽ വെച്ച് യൂസ് ചെയ്യുന്നത്, അതൊക്കെ ഒഴിവാക്കുക എന്ന് പറയുന്നതൊക്കെ നമ്മളൊരു പ്രിക്കോഷനായിട്ട് അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എണീറ്റ് കുറച്ച് നേരം നിൽക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ചിലപ്പം ഒരു ഡള്ളായിട്ടുള്ള വേദന അനുഭവപ്പെടാം. ചിലപ്പോൾ അതിനകത്ത് കൂടെ എന്തോ ഇങ്ങനെ പോകുന്ന പോലെ ഫീൽ ചെയ്യാം. അതുപോലെ തന്നെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു സിംറ്റം എന്ന് പറയുന്നത് നമുക്ക് സ്ക്രോട്ടത്തിൽ സ്വെല്ലിങ്, വീർത്തിരിക്കുന്നത് പോലെ. പിന്നെ ഒന്നെന്ന് പറയുന്നത് ടെസ്റ്റസ് വലിപ്പം ഡിഫറൻസ് ഉണ്ടാകും. പിന്നെ ഞാൻ നേരത്തെയും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനായിട്ടും അല്ലെങ്കിൽ പ്രൈമറി ആയിട്ട് വരുന്ന സംഭവം എന്ന് വെച്ചാൽ ഇൻഫെർട്ടിലിറ്റി തന്നെയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം. അപ്പോൾ വെരിക്കോസീൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിത് ഇതിനെപ്പറ്റി ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സർജിക്കലി ഒരു കാര്യമുണ്ട്, പിന്നെ നമുക്ക് മെഡിസിനിൽ കൂടെ ഒരു വിധത്തിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ മെഡിസിൻ എടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ അടുത്ത് കാണിക്കുക, അത് വെച്ച് നീട്ടി കൊണ്ടുപോകാതിരിക്കുക, അത്രയേ ഉള്ളൂ. ഇതേപോലെ സിമിലറായിട്ട് വരുന്നൊരു കേസാണ്. അതുപോലെ ഇതുപോലെ തന്നെ എന്നല്ല, ഇതിൻ്റെ രീതിയിലായിരിക്കില്ല, ഡിഫറെൻറ്റ് രീതിയായിരിക്കും. പക്ഷെ എന്നാൽ ഇതുപോലെ തന്നെ വേറെ ഈ ടെസ്റ്റസിനെ അല്ലെങ്കിൽ സ്ക്രോട്ടം ഭാഗത്തിനെ എഫക്റ്റ് ചെയ്യുന്ന മറ്റൊന്നാണ് ഹൈഡ്രോസീൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ ആവശ്യമുള്ള ഇത് അനുഭവിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. So thanks for watching.